ജാമ്യം ഇപ്പോൾ ഉപാധികളൊക്കെ തന്നെ അതിന്റെ വിവരങ്ങൾ
ഷീജ, ഏതായാലും ഇന്ന് വാദം പ്രതിവാദങ്ങളൊന്നും നടന്നു കാണാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും കോടതി ആരംഭിച്ചപ്പോൾ തന്നെ, കേസ് പരിഗണിച്ചപ്പോൾ തന്നെ ജാമ്യം അനുവദിക്കുകയായിരുന്നു.
ജില്ലാ ജയിലിൽ കഴിയുകയാണ്. ആ ജില്ലാ ജയിലിൽ നിന്നും ബെയിലിൻ ദാസിന് ഉച്ചയോടുകൂടി തന്നെ മോചിതനാകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ തന്നെ വാദിച്ചത് ഈ അതായത് പ്രതിയുടെ ജൂനിയർ അഭിഭാഷകന്റെ ഒപ്പം തന്നെ ആ സീനിയർക്ക്, അതായത് അഭിഭാഷക ഗിൽഡിലുള്ള സീനിയോറിറ്റി, അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളുണ്ട്.
സിജു, ഏതായാലും കോടതി ഇന്ന് കോടതി ചേർന്നപ്പോൾ തന്നെ ഇത് അവസാന കേസായിട്ടാണ് ഈ കേസ് പരിഗണിക്കും എന്നുള്ളത് അറിയിച്ചിരുന്നത്. അവസാന കേസായി ഇത് പരിഗണിച്ചപ്പോൾ മറ്റ് അതിന്റെ വാദഗതികളിലേക്കൊന്നും തന്നെ പോയില്ല. അതിന് കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം വിശദമായിട്ടുള്ള വാദം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു.
അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണവും ഈ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല.
പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷന്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു, പ്രതിഭാഗം പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ അവതരിപ്പിച്ചിരുന്നു.
അതുപോലെ തന്റെ ഓഫീസിലെ രണ്ട് ജൂനിയർ അഭിഭാഷകർ തമ്മിലുണ്ടായ ഒരു സംഘർഷത്തിനിടയിൽ പറ്റിയ ഒരു കാര്യമാണ് എന്നുള്ള തരത്തിലൊക്കെ ആയിരുന്നു ഒരു പ്രതികരണം ഉണ്ടായിരുന്നത്.
അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞ ദിവസം ശനിയാഴ്ച കോടതി ചേർന്ന സമയത്ത് ഏകദേശം ഒരു മണിക്കൂറോളം ഇതിന്മേലുള്ള വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു.
അതൊക്കെ തന്നെയാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ഈ വാദത്തെ സമയത്ത് എടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കോടതി ഇന്ന് കടന്നിട്ടില്ല.
എന്തായാലും എന്നാൽ ഈ പ്രോസിക്യൂഷൻ മറ്റൊരു കാര്യം കൂടി മുന്നോട്ട് വെച്ചിരുന്നു.
മറിച്ച് അതിൽ ഒരു തീരുമാനം മാത്രം, ജാമ്യം നൽകുന്നു എന്നുള്ളൊരു തീരുമാനം മാത്രമാണ് കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്.
അതായത് ഈ ഇതിലെ സാക്ഷികൾ എന്ന് പറയുന്നത് തന്നെ ജൂനിയർ അഭിഭാഷകന്റെ ആ കോടതിയിലെ കോടതി അല്ലെങ്കിൽ ഈ വക്കീൽ ഓഫീസിലെ ആ ജീവനക്കാരാണ്.
ഉപാധികൾ ഉണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ ഏതായാലും കോടതിയിൽ നിന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എട്ട് ഉപാധികൾ ഏതൊക്കെയാണ് എന്നത് സംബന്ധിച്ച് അല്പസമയത്തിനകം നമുക്ക് അതിന്റെ ഒരു ഉത്തരവ് ലഭ്യമാകുമ്പോഴായിരിക്കും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സാധിക്കുക.
അപ്പോൾ ആ തരത്തിൽ ജീവനക്കാരെ ഏതെങ്കിലും തന്നെ സ്വാധീനിക്കാനോ കേസിൽ അട്ടിമറിക്കാനോ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു
സിജു.
ഷീജ, ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഷീജ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വഞ്ചിയൂർ കോടതിയിലെത്തിയപ്പോൾ അവിടെ അഭിഭാഷകരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രതികരണത്തെക്കുറിച്ച് മനസ്സിലായതാണ്.
വാദം ഉണ്ടായിരുന്നത്.
അതായത് വഞ്ചിയൂർ കോടതിയിൽ മറ്റ് കോടതികളിലില്ലാത്തതുപോലെ അഭിഭാഷകർ വഞ്ചിയൂർ കോടതിയിൽ പെരുമാറാറുണ്ട്. അത് ശരിയല്ല എന്ന തരത്തിൽ തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നേരത്തെ ഷീജ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് കോടതികളുടെ ചില നിരീക്ഷണങ്ങൾ വരാറുണ്ട്. അഭിഭാഷകർ നിലവിട്ട് പെരുമാറുന്ന രീതി വഞ്ചിയൂർ കോടതിയിൽ പല ഘട്ടത്തിലും കണ്ടു കാണുകയും ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ ഈ വിഷയമുണ്ടായപ്പോൾ ബെയിലിൻ ദാസിന് പിന്തുണയുമായാണ് ഒരു വിഭാഗം അഭിഭാഷകരെത്തിയത്. അവിടെ തന്നെ വരുന്നുണ്ട് ആ വർഗ സ്വഭാവം.
അതായത് ആ പ്രതിയെ അല്പം തന്നെ അറസ്റ്റ് ചെയ്യുന്നതിലുണ്ടായ കാലതാമസം, പോലീസിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉണ്ടായ കാലതാമസം എല്ലാം തന്നെ ഇതിൽ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
തീർച്ചയായും സിജു, അത് നമ്മൾ ഇപ്പോഴല്ല, നേരത്തെ മുതൽ തന്നെ വഞ്ചിയൂർ കോടതിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നതാണ്.
ആ ചൂണ്ടിക്കാട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
നമ്മൾ നേരത്തെ തന്നെ നമുക്കറിയാം, ഹൈക്കോടതിയിലുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവിടെയും മാധ്യമങ്ങൾക്ക് അകത്തേക്കുള്ള പ്രവേശനം നിഷേധിച്ചിട്ട് വർഷങ്ങളായി.
ആ ജൂനിയർ അഭിഭാഷകരുടെ പ്രാക്ടീസിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രാക്ടീസിനെയൊക്കെ ബാധിക്കുമെന്നുള്ള തരത്തിലുള്ള വലിയ ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ മാധ്യമങ്ങൾക്ക് കോടതിക്കുള്ളിൽ കയറാനുള്ളൊരു സ്വാതന്ത്ര്യം ഇപ്പോഴും ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്നതിനിടയിലായിരുന്നു ഈ കേസ് നടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ നടന്നു പോകുമ്പോൾ ചില കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ പ്രതിഭാഗം മുന്നോട്ട് വെച്ചത്.
അതിൻ്റെ ഒരു വലിയ രീതിയിലുള്ളൊരു അവരുടെ ഭാഗത്ത് നിന്നുള്ള പ്രതിഷേധം, മാധ്യമങ്ങൾ എപ്പോഴൊക്കെ അഭിഭാഷകർക്കെതിരെ എന്തെങ്കിലും ആ വാർത്തകൾ നൽകുന്നു ആ സമയങ്ങളിലൊക്കെ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം നമ്മൾ കണ്ടിട്ടുമുണ്ട്.
കഴിഞ്ഞ കാലയളവിലെ ഈ സീനിയർ അഭിഭാഷകന്റെ ഒരു കോടതിയിലെ പെരുമാറ്റം, അതുപോലെ തന്നെ കേസിലെ പ്രാബല്യം, അതുപോലെ തന്നെ കേസ് ഏത് തരത്തിലായിരിക്കും പോവുക എന്നുള്ള കാര്യത്തിലെ ചില വിശദാംശങ്ങൾ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് തന്നെയാണ് ബെയിലിൻ ദാസിന്റെ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം ബെയിലിൻ ദാസിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ തന്നെ ഇവിടെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ മാധ്യമങ്ങൾ തടിച്ചുകൂടിയിരുന്നു.
എന്തായാലും കോടതിയുടെ നിരീക്ഷണങ്ങൾ കഴിഞ്ഞ ദിവസം ഈ കേസ് മൂന്ന് ദിവസം മുമ്പ് ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ സ്ത്രീത്വത്തെ അപമാനിച്ച അടക്കം എച്ച് സി ഈ റിപ്പോർട്ടും അടക്കമൊക്കെ തന്നെ ഇതിൽ പ്രതിപാദിച്ചിരുന്നു.
അപ്പോൾ മാധ്യമങ്ങൾ ബെയിലിൻ ദാസിന്റെ ദൃശ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ വലിയ തോതിൽ ഇവിടെ അഭിഭാഷകർ രാത്രിയായിരുന്നിട്ട് പോലും തമ്പടിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്.
തന്നെയാണ് പ്രതിഭാഗം ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പ്രോസിക്യൂഷന്റെ ഭാഗം, അതായത് ജൂനിയർ അഭിഭാഷകനായ ശാമിലിയുടെ ഭാഗത്തുനിന്ന് അപാകത ഏൽക്കേണ്ടി വന്നു എന്നുള്ള കാര്യത്തിലുണ്ടായിരുന്ന ചില പരിക്കുകൾ ഏറ്റിരുന്നു എന്നുള്ള കാര്യത്തിൽ ആ, കോടതി മുന്നോട്ട് വെച്ചിരുന്നു.
അത്തരത്തിലൊരു സാഹചര്യത്തിൽ ആ ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള വലിയ നീക്കം അഭിഭാഷകരുടെ ഭാഗത്ത് നിന്നും നടന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കോട കോടതിക്ക് ഒരു കോടതിയുടെ ഒരു എൻട്രൻസിലാണ് നമ്മളിപ്പോഴുള്ളത്.
ഈ കാര്യത്തിലൊക്കെ തന്നെ ആ, അടിയന്തരമായി ഏതൊക്കെ വകുപ്പാണ് കൂടുതലായി ചുമത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് വരും മണിക്കൂറുകളിലെ മാത്രമേ അറിയാൻ സാധിക്കൂ.
അവിടെയും ആ രീതിയിലുള്ളൊരു പോലീസിന്റെ സുരക്ഷ അടക്കം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അത് അത് ആ രീതിയിൽ അതിന്റെ ഭാഗമായി തന്നെ സുരക്ഷ ശക്തിപ്പെടുത്തിയിട്ടുള്ളതാണ്.
എന്തായാലും കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്.
മാധ്യമങ്ങൾ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെയും ആ രീതിയിലുള്ള സുരക്ഷ ശക്തിപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ജാമ്യം ഏതൊക്കെ ഉപാധികളോടെയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും തിരുവനന്തപുരം
സിജു.
ഷിജ, ഈ ബെയിലിൻ ദാസിൻ്റെയും കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം കൂടി കേരള സമൂഹത്തിൽ ചിന്തിച്ചതാണ്.
മജിസ്ട്രേറ്റ് കോടതി.
ഒന്ന്, ഈ സീനിയർ അഭിഭാഷകരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജൂനിയർ അഭിഭാഷകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ, അത് ഇത്തരത്തിലുള്ള ഈ മർദ്ദനമടക്കമുള്ള കാര്യങ്ങൾ, അതുകൂടി നീതിന്യായ വ്യവസ്ഥയുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ഒരുപക്ഷെ നേരത്തെ ഷീജ പറഞ്ഞതുപോലെ തന്നെ ചില നിരീക്ഷണങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട അക്കാര്യങ്ങൾ കൂടി പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട് നിലവിൽ. ഷീജയാണ് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിക്ക് മുമ്പിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബെയിലിൻ ദാസിന് ജാമ്യം. വഞ്ചിയൂർ കോടതിയിൽ യുവ അഭിഭാഷക മർദ്ദനത്തിനിരയായ സംഭവത്തിൽ പ്രതി ബെയിലിൻ ദാസിന് Thiruvananthapuram first class judicial magistrate കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. എട്ട് ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വ്യവസ്ഥകൾ എന്ത് എന്ന് സംബന്ധിച്ച് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചിരുന്നു, പ്രതിക്ക് ജാമ്യം നൽകരുത്, വാദികളെയും സാക്ഷികളെയും സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്, നിയമപരിജ്ഞാനമുള്ളയാളാണ്, അതോടൊപ്പം തന്നെ വഞ്ചിയൂർ കോടതിയിൽ സ്വാധീനമുള്ളയാളാണ്, രാഷ്ട്രീയ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടയാളാണ്, നിര അതായത് സജീവ കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായിരുന്ന ബെയിലിൻ ദാസ്, നേരത്തെയും ബെയിലിൻ ദാസ് എയർഫോഴ്സിലായിരുന്ന സമയത്ത് നിരവധി പരാതികൾ ബെയിലിൻ ദാസിനെതിരെ ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടാകാം. ഏതായാലും എന്തൊക്കെയാണ് ഇനി വ്യവസ്ഥകളെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്, വ്യക്തത വരേണ്ടതുണ്ട്. വിവരങ്ങളാണ് വഞ്ചിയൂർ കോടതിക്ക് മുമ്പിൽ നിന്നും എസ് ഷീജ നൽകിക്കൊണ്ടിരിക്കുന്നത്.